Hi friends, KR പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നത് kothamangalam അയ്യപ്പന്മുടിയിലുള്ള ഒരു പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസാണ്. ഈ പ്ലോട്ടിൽ 5, 10, 15 സെൻറ്റ് മുതൽ അവൈലബിൾ ആണ്. kothamangalam ടൗണിൽ നിന്നും 4 കിലോമീറ്റർ ദൂരം മാത്രമാണ് നമ്മുടെ ഈ പ്ലോട്ടിലേക്കുള്ളത്. വെള്ളം, കരണ്ട്, വഴി സൗകര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. നല്ല റെസിഡൻസി ഏരിയയാണ് ഇത്. ഈ പ്ലോട്ട് മുനിസിപ്പാലിറ്റി ഏരിയയിൽ പെടുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്ലോട്ടുകൾ മുറിച്ച് നൽകുന്നതാണ്. 5, 10, 15 സെൻറ്റ് വീതം. ഈ അതിമനോഹരമായ പ്ലോട്ടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് 85,000 രൂപയാണ്. ഈ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ KR പ്രോപ്പർട്ടീസുമായി കോൺടാക്റ്റ് ചെയ്യുക. മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. പിന്നെ പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് kothamangalam ഏരിയയിൽ അയ്യപ്പന്മുടി, മാതിരപ്പള്ളി, കവളങ്ങാട്, നെല്ലിമറ്റം, കോയിപ്പിള്ളി ഏരിയയിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനും ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. കൂടാതെ പ്ലോട്ട് വാങ്ങുന്നവർക്ക് ബാങ്ക് ലോൺ ആവശ്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങൾ KR properties വഴി നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. ഇനി നിങ്ങളുടെ പക്കൽ വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനോ എക്സ്ചേഞ്ച് ചെയ്യാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും ഞങ്ങളുമായി ഷെയർ ചെയ്യുക.